നമസ്കാരം. ചാർലി ചാപ്ലിൻ ഒരിക്കൽ ഒരാളോട് പറയുണ്ടായി, ഒരേ തമാശ കേട്ടിട്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചിരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരേ കാര്യമോർത്ത് വീണ്ടും വീണ്ടും എന്തിനാണ് കരയുന്നത് അല്ലേ? നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആസ്വദിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ പുതിയ തമാശകളും പുത്തൻ പുതിയ ഗെയിമുകളും പുതിയ പെർഫോമേഴ്സുമായിട്ട് റെഡ് കാർപ്പറ്റിന്റെ ടീം ഇവിടെ റെഡിയാണ്. So let's begin the show. This is red carpet. And ഇന്ന് റെഡ് കാർപ്പറ്റിൽ പേഴ്സണലി എനിക്ക് വളരെ സന്തോഷമുള്ള രണ്ട് അതിഥികളാണ് വരാൻ പോകുന്നത്. കാരണം അവർ നിൽക്കുന്ന ഏത് സ്ഥലമാണെങ്കിലും അതൊരു പോസിറ്റീവ് വൈബ് അവിടെ ഉണ്ടായിരിക്കും. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് പേഴ്സണാലിറ്റീസ് ആണ്. ഹോൾ ഫാമിലി എനിക്ക് വളരെ ക്ലോസ് ആണ്. അപ്പോൾ വളരെയധികം സ്നേഹത്തോടെ സന്തോഷത്തോടെ രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. താര കല്യാൺ ആൻഡ് സുബ്ബലക്ഷ്മി അമ്മ. റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
രാധേ കൃഷ്ണ.
രാധേ കൃഷ്ണ. അപ്പൊ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണു അല്ലേ?
പരമസുഖം.
പരമസുഖം. അത് നല്ല, അത് കാണാനുണ്ട്. കുറച്ചുകൂടി സുന്ദരിയായ പോലെ ഞങ്ങൾക്ക് തോന്നുന്നു.
അങ്ങനെ ആകണം, ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുമോ?
ആകണം. അപ്പൊ നമുക്ക് അതായത് താരചേച്ചിയുടെയും അമ്മയുടെയും വിശേഷങ്ങൾ കേൾക്കാൻ ഞങ്ങൾ പ്രേക്ഷകർ എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. പുതിയ നല്ല സ്വീറ്റ് വിശേഷം നിങ്ങൾക്കുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. Okay, ready. അപ്പോ താരചേച്ചി, നിങ്ങളുടെ ആ സ്വീറ്റ് വിശേഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ ആഗ്രഹം. അതായത് മുത്തശ്ശിയായി മുതുമുത്തശ്ശിയായി അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് സൗഭാഗ്യയുടെ എല്ലാ വീഡിയോസൊക്കെ ഞങ്ങൾ കാണാറുണ്ട്. അപ്പൊ അതിൽ നിന്ന് എല്ലാ വിശേഷം അറിയാം. എന്നാലും നിങ്ങൾ എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്തത് സുദർശന വന്നതിന് ശേഷം?
സുദർശന വന്ന ശേഷമാണ് ലൈഫിലൊരു കംപ്ലീറ്റ്നെസ് വന്നെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു.
ആ, അതെ അതെ
നമുക്ക് ലൈഫിൽ ഒരുപാട് റോൾസ്, നമ്മൾ ഈ സീരിയലിൽ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന പോലെയല്ല, നമ്മുടെ ആക്ച്വൽ ലൈഫിൽ നമുക്ക് ഒരുപാട് റോൾസ് ദൈവം തരുന്നുണ്ട്.
അതെ,
അതിൽ ഏറ്റവും ബെസ്റ്റ്, ബിലീവ് മീ, ഗ്രാൻഡ് മദറാണ്.
ഗ്രാൻഡ് മദർ. അതെ. ഇനി സുബ്ബലക്ഷ്മി അമ്മയ്ക്ക് എന്താ തോന്നിട്ട്? അതായത് ഒരുപാട് സിനിമയിലെ മുതുമുത്തശ്ശിയായിട്ട് മുത്തശ്ശിയായിട്ടും ഒക്കെ അഭിനയിച്ചു, പക്ഷെ ഇപ്പോഴാണ് റിയൽ ആയിട്ട് ആവുന്നത്.
അത് മുത്തശ്ശി ക്യാരക്ടർ തന്നെ എന്നെ മുത്തശ്ശിയാക്കിയതാണ്. ഞാൻ മുത്തശ്ശി ആയിട്ടില്ല.
ആയിട്ടില്ല.
ആ, ഇപ്പം മുത്തശ്ശിയായി. ആ മുത്തശ്ശിയായതുകൊണ്ട് കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഞാൻ.
ആ,
എന്നാലും ഞാൻ ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ഓ, സത്യത്തില് നമ്മള് ഇപ്പൊ മുത്തശ്ശി ആവേണ്ട പ്രായമല്ല, നമ്മള് കോളേജിലൊക്കെ പഠിച്ച് കളിച്ചടിച്ച്.
അല്ല, എനിക്ക് അത് അങ്ങനെയല്ല. നിങ്ങളെ പോലുള്ളവരെ കാണുമ്പോഴും പഴയ കാര്യങ്ങൾ ഓർമ്മിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം വരും.
ആ,
ദൈവമേ, ആ കാലമെല്ലാം പോയല്ലോ, ഇപ്പോൾ ഇനി ഇങ്ങനെ ഒതുങ്ങി കൂടിയിരിക്കും പോലെ ഇരിക്കണമല്ലോ.
എന്നൊരു വിഷമമുണ്ട്.
ഒരു വിഷമം വരും. ഈ നമ്മുടെ ഈ ഷോവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വനിതകൾക്കുള്ള ഷോ ആണ്. അതായത് ഇവിടെ വരുന്ന പെർഫോമേഴ്സ് എല്ലാവരും സ്ത്രീകളായിരിക്കും. കുഞ്ഞുങ്ങളാവാം, അമ്മമാരാവാം, അമ്മൂമ്മമാരാവാം ഒക്കെ ആവാം. ആൻഡ് എനിക്ക് തോന്നുന്നു അമ്മ ഈ ഒരു ഷോവിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഗസ്റ്റാണ്. കാരണം നമ്മുടെ ആകാശവാണിയിൽ നമ്മളെല്ലാവരും ആദ്യം കേൾക്കുന്ന ഒരു മീഡിയ എന്നൊക്കെ പറയുമ്പോൾ ആകാശവാണിയായിരുന്നു. അപ്പൊ അവിടെ എനിക്ക് തോന്നുന്നു ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു കമ്പോസർ ആയിരുന്നു അമ്മ, അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ആകാശവാണിയിലെ 51 ഓഡീഷനായ വ്യക്തിയാണ് ഞാൻ.
ഓ
1951
അത്രയും ഒരു എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ തന്നെ അവർ ജീവിച്ചോണ്ടിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനുള്ളതുകൊണ്ട് പറയാണ്. 51 ഓഡീഷനായി, എല്ലാം ബാക്ക് മ്യൂസിക്, ക്ലാസിക്കൽ മ്യൂസിക് എല്ലാം ആയി, ഓരോ ഗ്രേഡ് അതനുസരിച്ച് വാങ്ങി.
ആ
അന്ന് അച്ഛനാ കവിതകൾ എഴുതി കൊടുത്ത അമ്മയ്ക്ക്
പിന്നെ
അത് ശരി.
ഓഡിഷൻ.
72
ഓ,
അച്ഛൻ എഴുതിയ വരികൾക്ക് അമ്മ ഈണമിട്ടു.
സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് ലേഡി കമ്പോസറായിട്ട് വന്നു.
അമ്മ ട്യൂൺ ചെയ്യും. അതെ. താരചേച്ചിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് സിനിമയിൽ അല്ലെങ്കിൽ സീരിയലിൽ? തുടക്കം മുതലേ, അതായത് ഒരു ഡാൻസർ എന്ന രീതിയിൽ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ആണെങ്കിലും അല്ലെങ്കിൽ അതിലേക്ക് എത്തിപ്പെടാനൊക്കെ കുറച്ചും കൂടി ഈസി ആയിരുന്നോ, അതെയോ ഒരുപാട് സ്ട്രഗിളിങ് അങ്ങനത്തെ സംഭവം?
ഇല്ലില്ല, സ്ട്രഗിളൊന്നും ചെയ്തില്ല. എനിക്ക് ഈ ഡാൻസ് ഒരു ബേസ് ഉള്ളതുകൊണ്ട് ഒരുപാട് ഇൻവിറ്റേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും അത്ര കാര്യമാക്കിയില്ല എന്ന് എനിക്കിപ്പോൾ സങ്കടമുണ്ട്. ഞാൻ കുറച്ചുകൂടെ ഡാൻസിൽ ഫോക്കസ് ചെയ്ത് അങ്ങനെ നിന്ന് അങ്ങനെ കുറേ അവസരങ്ങൾ ഞാൻ കളഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
എൻ രാസാവിൻ മനസ്സിലെ മീന ഡെബ്യൂ
ഓക്കെ.
അതാണ്
ചെയ്യുന്ന പടം, അതിൽ എന്നെയാണ് ഫിക്സ് ചെയ്തവർ.
ഓ, തമിഴ്.
ഞാൻ തമിഴിൽ 365 ദിവസം ഓടിയ പടമാണ്.
തമിഴ്.
ആ പടത്തിൽ ഹീറോയിനായിട്ട് എന്നെ ഫിക്സ് ചെയ്ത് ഞാൻ ചെന്നൈ പോയി ഓഡിഷൻ ചെയ്ത് എല്ലാം റെഡിയായിട്ട് അപ്പോഴായിരുന്നു എൻ്റെ കല്യാണം. അപ്പോൾ തിരിച്ച് ഞാൻ വന്നപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, അയ്യോ നീ
ആ
രാജ് കിരൺ.
പടം ചെയ്യല്ലേ എന്ന് പറഞ്ഞു.
ഓക്കെ. ഇനി ഇവരുടെയൊക്കെ പേരുകൾ എസ്, ഇപ്പം സൗഭാഗ്യയുടെ ആണെങ്കിലും പിന്നെ സുദർശനയുടെ ആണെങ്കിലും, പക്ഷെ നിങ്ങൾ ഇപ്പൊ അമ്മയാണെങ്കിലും ഒക്കെ എസ് ആണ്. പക്ഷെ നിങ്ങളുടെ ഇടയിൽ ഈ താ എങ്ങനെ വന്നു? ഒരു താര എങ്ങനെ വന്നു?
താര. എനിക്ക് എൻ്റെ കൂടെ ക്ലാസ്മേറ്റ് രണ്ട് പേരുണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ആ
അവരുടെ പേര് ചിത്ര താര.
ഓ
ഒരു ഡോക്ടേഴ്സിൻ്റെ കുട്ടികളാണ്. ആ പേര് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം ഞങ്ങൾ മധുരയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ കുട്ടികൾ പറയും, നീ എന്നെ മറക്കല്ലേ, എൻ്റെ പേര്.
അയ്യോ,
ഞാൻ പറഞ്ഞു, ഒരിക്കലും നിങ്ങളുടെ പേര് മറക്കില്ല. അതുകൊണ്ട് എൻ്റെ മൂത്ത മോളുടെ പേര് ചിത്ര, ഇവളുടെ പേര് താര.
അങ്ങനെയാണ് താര.
അങ്ങനെയാണ് ആ രണ്ട് പേരുടെയും പേര് വെച്ചത്.
ഓ, ഈ നിങ്ങൾ ഒരുമിച്ച് സിനിമ അഭിനയിച്ചിട്ടുണ്ടോ? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്?
രാപ്പകൽ ചെയ്തു.
രാപ്പകൽ.
രാപ്പകൽ.
ആ ശരി ശരി. അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഞാനവിടെ ഒരു ഗുജറാത്തി
അതിനാണ് അമ്മ ആനപ്പുറത്തൊക്കെ കയറിയത്.
ആനപ്പുറത്ത് കയറിയത്. അതെ അതെ അതെ. ഗുജറാത്തി അമ്മയും.
അമ്മ കയറുമെന്ന് പറഞ്ഞപ്പോൾ മറ്റേ നമ്പൂതിരി പറഞ്ഞ് ഞാനും കയറുമെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും കയറി.
നിങ്ങൾ രണ്ടുപേരുടെ കോംബോ ഭയങ്കര സൂപ്പറാണ് അല്ലേ?
ഷാഫിയാണ് ഈ.
കോംബോ കൊണ്ടുവന്നത്. ആ
അപ്പം ഞാൻ വിചാരിക്കും, എവിടെ നിന്ന് എങ്ങനെയാണോ ഇവരെ സമ്മതിക്കണ്ടേ?
അതെ, കറക്റ്റ് ആയിട്ട്.
അത് ആ കറക്റ്റായിട്ടിരുന്നു. നല്ലൊരു പേരും അദ്ദേഹത്തിനും കിട്ടി, എനിക്കും കിട്ടി.
അതെ. ഈ അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോ എന്തെങ്കിലും രസകരമായ ഓർമ്മകൾ മനസ്സിൽ വരുന്നുണ്ടോ? ഉണ്ണികൃഷ്ണൻ
രസകരവും ഉണ്ട്, പേടിയും ഉണ്ട്.
പേടി എന്താണ്?
ഒരുപാട് എന്നെ വഴക്കുറയും.
എന്തിന്?
കാരണം അങ്ങേർക്ക് അഭിനയിച്ച് അഭിനയിച്ച് തീരൂല, അത്രയ്ക്ക് ഇഷ്ടമാണ്.
ആ ആ
കുറ്റം പറയണ്ട.
എനിക്കാണെങ്കിൽ രാപ്പകൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാണ്ടിപ്പട പോകണം.
ഓ അതെ,
ആ കാർ ഇവിടെ വന്ന് ഡോർ തുറന്ന് നിൽക്കും, ഞാനിവിടെ വന്ന് ഡ്രസ് ചേഞ്ച് ചെയ്യും, ഈ ഷോട്ട് എടുക്കും. ഇത് കഴിഞ്ഞോണ്ട് വീണ്ടും ഇതിനെ മാറ്റും, കാറിൽ കയറും, 3 മണിക്കൂർ ഉടുമൽപേട്ട അവിടെ പോകും.
ഉടുമ്പൽ ആ
അപ്പോൾ അടുത്ത സീൻ എടുക്കുമ്പോൾ എന്നെ കാണൂല. അപ്പോൾ എന്നെ പറയും, മുത്തച്ഛ ഷോട്ടൊന്നുമില്ലേ, അത് ദേശാടന പക്ഷി, എന്നെ കാണൂല, അത് കിട്ടൂല എന്നൊക്കെ പറഞ്ഞു എന്നെ പറയും. അടുത്ത ദിവസം വരുമ്പോൾ ഇവരെല്ലാം എന്നെ പറയും, മുത്തശ്ശൻ വഴക്കുറഞ്ഞു. ഞാൻ പറഞ്ഞത് സാരമില്ല, വയസ്സായില്ലേ, സഹിച്ചു എന്ന് പറയും. അല്ല നമ്മൾ വലുതാക്കാൻ നോക്കും
അതെ,
അല്ല, അമ്മയോട് ആനപ്പുറത്ത് കയറാന്ന് പറഞ്ഞപ്പോ അമ്മ സമ്മതിച്ച് കയറി.
ഷോർട്ടിന്.
അപ്പൊ പുള്ളി വഴക്കുണ്ടാക്കി, അങ്ങനെ അവരെ മാത്രം കയറാൻ, ആ ഞാനും കൂടി കയറുമെന്ന്.
എനിക്കൊന്നും പറ്റില്ല പറഞ്ഞു. ആ അങ്ങനെ ഞാനും കൂടി കേറുന്നത്.
അങ്ങനെയാണ് പുള്ളിയും കൂടെ കയറിയത്.
അതെ,
അല്ല, അങ്ങേർക്ക് ആ കഥയോടുള്ള
ചെറിയ സ്കൂളിലെ കുട്ടികളൊക്കെ അല്ലേ അതുപോലെ.
കുട്ടികൾ, അതെ അതെ അതെ, അഭിനയിക്കാനുള്ള ആഗ്രഹം.
താല്പര്യം, ആഗ്രഹം.
അതെ അതെ,
കമൽ സാർ എന്നോട് പറയണു, ആനയുടെ പുറത്ത് കയറണം, ഈ പാട്ട് സീൻ ആനയുടെ എന്ന് ചെയ്യണം എന്ന് പറഞ്ഞു. ശരി. അപ്പം മമ്മൂട്ടി ഇവരെല്ലാം പറയണ, കയറി പോകരുത്, കയറി താഴെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരൊറ്റ മനുഷ്യരെടുക്കൂല, പിടിക്കൂല എന്നൊക്കെ ഇവരൊക്കെ എന്നെ ചുമ്മാ കളി പറയാം.
പേടിപ്പിച്ചു. ആ ആ
ഞാൻ പറഞ്ഞു, ഡയറക്ടർ പറഞ്ഞത് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും പറയണം, ചെയ്യണമല്ലോ.
ആ
അമ്മ സന്തോഷമായിട്ട് കയറി.
അപ്പോൾ ഡയറക്ടർ ഇങ്ങനെ പോകുമ്പം പുള്ളി വിളിക്കുകയാണ് മുത്തശ്ശൻ, സാറേ ആനയുടെ പുറത്ത് ഞാൻ കയറില്ലേ?
ആ
അപ്പോൾ സാർ പറഞ്ഞു, മുത്തശ്ശൻ കയറുമോ? ഞാൻ കയറും.
ആ
ആ ആണോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ക്രെയിനൊക്കെ കൊണ്ടുവന്ന് ആ കയറി.
കൊണ്ടുവന്ന് കേറി കേറി. അതെ അതെ.
ഈ ഇവിടെ ആൾക്കാർ ഇവരെല്ലാം മൊത്തം എന്നെ ഇട്ട് ഞാൻ രണ്ടെണ്ണവും കയറിയിരിക്കുന്നു. ആദ്യം മുത്തശ്ശൻ കയറി, മുത്തശ്ശൻ കയറി ആനയിലിരുന്നപ്പോൾ ആന മുള്ള് രോമല്ല ഇങ്ങനെ മുള്ളു പോലെ ഇരിക്കുന്നു. അത് കുത്തിയപ്പോൾ ഇങ്ങനെ കുറെ കൂടെ ഇറിറ്റേഷനായി. അവിടെ ഇരുന്നും കൊണ്ട് ദേഷ്യത്തിലെങ്ങനെ നിൽക്കാൻ. ഞാൻ പതുക്കെ പിന്നെ എന്നെ കയറ്റി അവിടെ കയറിയിരുന്നു.
ആ
അത് തന്നെ എനിക്കും.
ആ.
അപ്പോൾ എന്നോട് പറയാ, ഇതിനകത്തൊരു മെത്തയോ എന്തെങ്കിലും ഇട്ടൂടെ ഇങ്ങനെ. ഞാൻ പറഞ്ഞു, എനിക്കെങ്ങനെ അറിയാം, എന്നെ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ്റെ മുകളിൽ ഇങ്ങനെ കൈ രണ്ട് പിടിക്കേ, ഞാൻ കൈ വെച്ച് അങ്ങനെ ഒറ്റത്തട്ട്, എന്തിനു കൈ പിടിക്കുന്നു?
ഇങ്ങനെ പിടിക്കണം. ആ
ഞാൻ പറഞ്ഞു, അയ്യോ സാർ ഞാൻ പിടിച്ചതല്ല, ഡയറക്ടർ താഴെ നിന്ന് പറയുന്നു, ഞാൻ കൈ പിടിച്ചെന്നേ ഉള്ളൂ. അന്ന് ഞാൻ ഒന്നും മിണ്ടാതെ പറഞ്ഞു ഇങ്ങനെയെന്ന്.
തടങ്ങി
ആ എനിക്ക് പിണങ്ങി എന്താ എന്ത് ചെയ്യുന്ന.
ടീച്ചർ, ഈ കുട്ടി എന്നെ വഴക്ക് പറഞ്ഞു.
അപ്പൊ താഴെ നിന്ന് കമൽ സാർ വിളിച്ചു പറഞ്ഞു, മുത്തശ്ശ കൈയെടുത്ത് മാറ്റരുത്, നിങ്ങളുടെ കൈ വെച്ചിട്ട് വേണം ചെറുതായിട്ടൊന്ന്
ആടണം. ആ
ആ പാട്ടിന് തക്കവണ്ണം മൂച്ച് വേണം എന്നൊക്കെ പറഞ്ഞു. ആണോ? ആ എന്നാ കൈ പിടിക്കും പറഞ്ഞു. ഓ എന്തൊരു ഞാനിങ്ങനെ പിന്നെയും കൈ ഇങ്ങനെ വെച്ചു, ഒന്നും മിണ്ടിയില്ല. ഞാൻ ഉണ്ടായിരുന്നു പാട്ടൊന്നും അങ്ങനെ പതുക്കെ ഇങ്ങനെ
ആ ആടി. ആഹാ ആ
അങ്ങനെ അത് കഴിഞ്ഞ് എന്താ താഴെ ഇറങ്ങി വന്നപ്പോൾ എന്നെ ഇവരെല്ലാവരും കൂടെ പറയാൻ വെച്ചിട്ട്.
വെളിയിൽ ആർക്കെങ്കിലും അറിയാവോ ഇത്രയും കഷ്ടപ്പെട്ട്?
പക്ഷെ നമ്മുടെ ഒരു അരമണിക്കൂർ എടുത്ത ഒരു ഇതല്ലേ, അങ്ങനെ ഒരുപാട് നമുക്ക്
അതെ അതെ അതെ, ഒരു രസം. ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു സർപ്രൈസ് ആയിട്ട് ഒരു ചോദ്യമായിട്ട് ഒരാൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് LED വാളിൽ ഒരാൾ വരും. നോക്കാം ആരാണ്, എന്ത് ചോദ്യമാണെന്ന്.
അതായത് എനിക്ക് ഒരേ ഒരു ചോദ്യം താര കല്യാണിനോടാണ് ചോദിക്കാനുള്ളത്.
ഓക്കെ,
ഈ താര ടീച്ചർ എപ്പോഴും പറയുമായിരുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ലോകത്ത് എന്റെ മോളാണ്, എന്റെ മോളെ കഴിഞ്ഞ് എനിക്ക് ആരും ഉള്ളത്.
യെസ്.
ആ ചോദ്യം ഇപ്പോൾ ചോദിച്ചാൽ ഇതേ തന്നെ ഉത്തരമായിരിക്കുമോ പറയുന്നത്?
മാറുന്നുണ്ടെങ്കിൽ, ആ
ആഹാ,
എന്താ
ഉത്തരത്തിന് മാറ്റം ഉണ്ടെങ്കിൽ ആ മാറ്റത്തിന് കാരണം എന്താണെന്നും കൂടി പറയണം.
ഉത്തരത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? കാരണം എന്താണെന്നും കൂടി പറയണം.
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് സൗഭാഗ്യമല്ലാണ്ട് ഈ ലോകത്ത് വേറെ ഒരാളെ അത്ര എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ല എന്ന് 100% വിശ്വസിക്കുന്ന ഒരാളാണ്.
ആ,
എനിക്ക് അത്രയും വേറെ ആരെയും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു.
ഇത്രയും നാളും സൗഭാഗ്യയുടെ അത്ര ഇഷ്ടം ഒരാളെ അല്ലായിരുന്നു, ഹസ്ബൻഡിനെക്കാളൊക്കെ.
ഒരാളെ അത്രയും ഇഷ്ടം എനിക്കൊരാളെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡൊക്കെ എത്രയോ താഴെയാണ്.
അയ്യോ,
ഹസ്ബൻഡ് സൗഭാഗ്യം അങ്ങ് എത്രയോ മുകളിലാണ്.
ഈ സൗഭാഗ്യ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടാൻ എന്താണ് കാര്യം?
ഒരു കുട്ടിയാണ്
സാധാരണ ഒരു അമ്മയും ഒരു കുഞ്ഞും പോലെയല്ല, സൗഭാഗ്യം എക്സ്ട്രോർഡിനറിയാണ്.
ഓ,
കുറച്ച്
അപ്പം എനിക്ക് എൻ്റെ ലൈഫിൽ ദൈവം തന്ന ഏറ്റവും വലിയ നിധിയാണ് എനിക്ക് എൻ്റെ മകൾ.
താര പെട്ടെന്ന്
അതെ അതെ,
അപ്സെറ്റാകും, ഷോർട്ട് ടെമ്പറ. അവൾക്ക് അതല്ല, ഭയങ്കര പക്വതയുള്ള,
എനിക്ക് എൻ്റെ മോളത്ര ജീവനാ. അതുപോലെ എനിക്ക് വേറെ ആരെയും എനിക്ക് ഇഷ്ടപ്പെടാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിച്ചിട്ടേ ഇല്ല.
അതല്ല അറിഞ്ഞ് തന്നെ അവള്
പക്ഷെ ഇപ്പൊ സുദർശന മേളിൽ പോയി,
സുദർശന കുറച്ച് മേളിൽ പോയി.
മേളിൽ പോയി. എൻ്റെ
ആ, കൊച്ചുമോള്.
കൊച്ചുമോളെന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ ഭർത്താവ് തിരിച്ച് ഞങ്ങളുടെ ഫാമിലിയിലോട്ട് വന്നതാണ്.
അതും പാവമായിട്ട്, അതും
അതെ അതെ അതെ.
അത് ഞാനിങ്ങനെ പല പ്രാവശ്യം അത് അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഞാൻ അതിന് എത്ര വിഷമിച്ച് കരഞ്ഞിരുന്നാലും ആ കുഞ്ഞിനെ ഞാൻ എടുക്കുമ്പോൾ ഒരു നേരം എൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കി സമാധാനപ്പെടും.
പാവം കുട്ടി,
സൗഭാഗ്യമെടുത്ത് പോലെ അത് ചെയ്യാറില്ല. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും.
പാവമാണ്.
അന്നൊന്നും എനിക്ക് വിട്ടു തന്നിട്ടില്ല ഹസ്ബൻഡ്. അതിൻ്റെ ഒരു ആ ഒരു വിഷമം ഇപ്പം തീർക്കുകയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് തിരിച്ച് അന്ന് തരാൻ പറ്റാത്ത മാറ്റി വെച്ചിരുന്ന അല്ലെങ്കിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോയ കുറേ സ്നേഹം ഇന്ന് കുഞ്ഞു വഴി എനിക്ക് കിട്ടുകയാണ്. അപ്പോൾ എനിക്ക് സുദർശനം ഒത്തിരി മുകളിലാണ്.
അപ്പൊ ഇതേ ചൂടിൽ തന്നെ ഇപ്പൊ പാട്ടും ഡാൻസും പോലെ തന്നെ നമ്മുടെ മനസ്സിനെ ഒന്ന് ചെറുപ്പമാക്കാൻ ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്നറിയോ? ഗെയിംസ് കളിക്കുക എന്നുള്ളതാണ്. പലതരം ഗെയിമുകളുണ്ട്. നമ്മൾ ഇന്നും ഒരു ഗെയിം കളിക്കാൻ പോവാണ്. അതായത് അമ്മയും മോളും തമ്മിലൊരു കോമ്പറ്റീഷൻ.
എന്താണ്
ഉരുളക്കിഴങ്ങ് തൊലി പൊളിയ ഇങ്ങനെ.
കത്തിയാണെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇപ്പോഴേ തോറ്റു പറഞ്ഞേക്കാം. 5-3 മിനിറ്റ് പപ്പടം 15 എണ്ണം കാച്ചി പ്രൈസ് വാങ്ങിച്ചോളാം.
അയ്യോ,
അറിയാമോ?
കുഴപ്പമില്ല,
പപ്പടം കാച്ചി പ്രൈസ് മേടിച്ച ആളാണ്.
ആ
ചിലപ്പോ ഉരുളക്കിഴങ്ങിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല. ഉരുളക്കിഴങ്ങ് നമുക്ക് ജയിക്കാൻ പറ്റുമായിരിക്കും.
അല്ല, കത്തിയില്ലെങ്കിൽ തിന്നും നോക്കാം, കത്തിയാണെങ്കിൽ പോയി.
ആ പോയി
അങ്ങനെ പറയല്ലേ അമ്മ.
ഒരു കോൺഫിഡൻസ് ഇല്ല. ചെയ്യൂലെന്ന് പറഞ്ഞില്ല, ചെയ്യാം.
ചെയ്യാം ചെയ്യാം. പക്ഷെ അമ്മ മുൻകൂർ ഒരു ജാമ്യം എടുത്തു എന്നേ ഉള്ളൂ. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നത്. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങ് പ്രോപ്പർട്ടീസ് വരട്ടെ. അപ്പൊ നമ്മുടെ രണ്ട് സുന്ദരി കുട്ടികൾ ഇവിടെ ഗെയിം കളിക്കാനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അമ്മ വളയൊക്കെ കയറ്റി ഇന്ന് ഒരു പണി, അത് ഒരാൾ സാരി മടക്കി കുത്തി.
ആഹാ,
അടുക്കളയിലെ ഇവരുടെ ഒരു പ്രാവീണ്യം എങ്ങനെയാണെന്ന് തെളിയിക്കാനുള്ളൊരു റൗണ്ടാണ്.
എൻ്റെ ഗണപതി രക്ഷിക്കണം ഭഗവാനെ,
അമ്മ ആദ്യം പറഞ്ഞു അമ്മയ്ക്ക് കത്തിയാണെങ്കിൽ കുറച്ചൊരു മുഷ്കിലാണ്. ഈ ഉരുളക്കിഴങ്ങ് ഒരു മിനിറ്റിൽ എങ്ങനെ തൊലി കളയും എന്നുള്ളതാണ്.
ഒരുമിച്ചാണോ രണ്ടുപേരും?
ഈശ്വര
ഒരു മിനിറ്റല്ല, ആദ്യം അമ്മ പിന്നെ താരചേച്ചി.
ഓക്കെ.
അപ്പോ ദാ കത്തിയുണ്ട്, ഒരു മിനിറ്റ് സമയമുണ്ട്. അമ്മ സാവധാനം എങ്ങനെയാന്ന് വെച്ചാൽ ചെയ്തോളൂ. Ready ready ready, music.
ready.
കടച്ചിലല്ല, കൈപ്പണിയാ കൈപ്പണി.
അതന്നെ, ഇങ്ങനെ തന്നെ. വെരി ഗുഡ്, വെരി ഗുഡ്, അടിപൊളി അടിപൊളി. തോറ്റ ചരിത്രം കേട്ടിട്ടില്ല,
കേട്ടിട്ടില്ല. തോൽക്കാൻ എനിക്ക് മനസ്സില്ല,
തോക്കാൻ ഇഷ്ടമില്ല,
തോൽക്കാൻ ഇഷ്ടമില്ല, മനസ്സില്ല.
ഇഷ്ടമില്ല, തോൽക്കാൻ എനിക്ക് മനസ്സില്ല.
ഒന്ന് മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു. ദേ ആയുധം വെച്ചിട്ടുള്ള കളിയാ, അറിയോ?
ചതിക്കല്ലേ, കത്തിക്ക് ഒരു മൂർച്ചയില്ല.
ആ കത്തിക്ക് മുറിച്ചില്ല, ഈ കത്തി എടുത്ത് നോക്കിയേ. ആ അതന്നെ, ആ ടെക്നിക്കാണ് ഉപയോഗപ്രദം എന്ന് എനിക്ക് തോന്നുന്നു.
മര്യാദയ്ക്ക് പ്രൈസ് വാങ്ങിക്കുന്നുണ്ട്, കൊന്നാണ് എന്നെ.
ഉരുളക്കിഴങ്ങിനോടൊക്കെ സംസാരിക്കാം.
മര്യാദക്ക് പ്രൈസ് വെച്ചിട്ട് കുന്നാളെ ഇന്ന് ഉരുളക്കിഴങ്ങിന്.
എന്റെ ദൈവമേ.
3 2
എൻ്റെ വ്യാഴ ഭഗവാനെ ഗുരുവായൂരെ രക്ഷിക്കണേ.
2 1 1.
1 0. Time out. ഓ, അങ്ങനെ ഒരു യജ്ഞം ഉരുളക്കിഴങ്ങുമായിട്ടുള്ള മൽപ്പിടുത്തത്തിൽ നമ്മള് ഉരുളക്കിഴങ്ങിന്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ ചുരണ്ടി ഇങ്ങനെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാം, നല്ല സ്പീഡായിട്ട് തന്നെ അമ്മ ചെയ്തു. ഇനി നമുക്ക് അറിയേണ്ടത് മകള് താരക്കുട്ടി എങ്ങനെ ചെയ്യും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
ചെയ്യും, അവളൊക്കെ മിടുക്കിയാണ്.
മിടുക്കിയാണ്, പക്ഷെ എന്നാലും നമ്മൾ ജയിക്കണം, അതാണല്ലോ നമ്മുടെ ആഗ്രഹം.
അത് വേറെ കാര്യം.
അത് വേറെ കാര്യം, അവളെ മിടുക്കിയൊക്കെ തന്നെ, പക്ഷെ എനിക്ക് ജയിക്കണം, അതാണ്.
അത് വേറെ. എനിക്ക്
ഇതുപോലൊരു അമ്മയെ കിട്ടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം?
യോഗം ചെയ്യണം.
ലോകം
All the best.
All the best.
Oh, thank you.
തുടങ്ങൂ.
എന്റെ ടൈം തുടങ്ങിയോ?
Ready, 1 2 3 music.
ഓ
ഇവിടെ നോക്ക്, ഉരുളക്കിഴങ്ങിന് നോവാത്ത രീതിയിലാണ് കട്ടിങ്. പക്ഷെ കട്ടിങ് ശരിയല്ല.
കൂട്ട്
ഉരുളക്കിഴങ്ങിന്റെ തൊലി, അതായത് ആ സ്കിന്ന് മാത്രമല്ല വരുന്നത്. ഇത് ഞങ്ങൾ അംഗീകരിച്ചു തരില്ല, അല്ല അമ്മ?
ഉരുളക്കിഴങ്ങ് കൂടെ പോണുണ്ട്.
ചുരണ്ടി കിടക്കാനാ പറഞ്ഞത്.
നമ്മുടെ സമയം ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
തീർന്നോ?
ഇല്ല, തീർന്നില്ല, ഇപ്പൊ തീരും.
സമയമായി, സമയം രഘുപാലയ
7, 6, 5, 4,
സഖി.
സരസ
3, 2,
ഒരെണ്ണം അങ്ങനെ ചൊരണ്ടേ.
എടീന്നൊക്കെ വിളിച്ചെന്നെ.
1, 0. Okay, രണ്ടുപേരും ഉരുളക്കിഴങ്ങ് തൊലി ചുരണ്ടിയിരിക്കുകയാണ്. ചേച്ചി തൊലി കളഞ്ഞ പോർഷൻ വെച്ച് നോക്കുമ്പോ പോർഷൻ കൂടുതലാണ്, പക്ഷേ തൊലിയല്ല, ആ ദശയോടുകൂടി ചെത്തിയെടുത്തു.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ നൈസായിട്ട് ആ തൊലി മാത്രം ഇങ്ങനെ ചിരണ്ടാൻ പാടുള്ളൂ. Like this potato.
അമ്മ ജയിച്ചിരിക്കുന്നു.
This is the real potato. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പൊട്ടറ്റോ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് നമ്മുടെ ചുന്ദരി മണി സുബ്ബലക്ഷ്മി.
സുബ്ബലക്ഷ്മി, സുബ്ബലക്ഷ്മി. പണ്ട് പപ്പടം തൂക്കിയതിൽ ജയിച്ചു, ഇന്ന് പൊട്ടറ്റോ
എന്നെ ഗണപതി രക്ഷിച്ചു. സത്യം
ഒരു സമ്മാനം കൂടെ കത്തുന്ന.
സമ്മാനമുണ്ട്.
അതേ ഉള്ളൂ.
അതുപോലെ നമുക്ക് താരക്കുട്ടിക്കൊരു പണിഷ്മെന്റ് ഉണ്ട് കേട്ടോ അമ്മ.
അയ്യോ,
എന്തോ എന്തോ പനിഷ്മെന്റ്?
പണിഷ്മെന്റ് ഉണ്ട്. പറയാം, എല്ലാം പറയാം.
അതെ,
അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് ഈ സമ്മാനം കൊടുത്തിട്ട് ഞാൻ ഓടി അപ്പുറത്ത് പോയി നിൽക്കും. നമ്മൾ ചെറിയ കുട്ടികൾക്ക് ഇതല്ലേ കൊടുക്കുക. ഞങ്ങളുടെ മനസ്സിൽ ചെറിയ കുട്ടിയാണ്.
ഞാൻ ചെറിയ കുട്ടിയാ.
പാവാട പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മഴമൊട്ടായിരുന്നു, നീ ഒരു താമര മൊട്ടായിരുന്നു.
നിന്നെ ഞാൻ കണ്ടപ്പോൾ താമര മൊട്ടായിരുന്നു നീ.
ഈ ജെല്ലി മിഠായിയാണ് ഞങ്ങളുടെ സമ്മാനം. ഇനി നമുക്ക് താരചേച്ചിക്ക് ഞങ്ങൾ തരാൻ പോകുന്ന പണിഷ്മെന്റ് വലിയൊരു പണിഷ്മെന്റ് ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ട്. അതായത് ഞാൻ ചില കാര്യങ്ങൾ ഇങ്ങനെ പറയും, അങ്ങനെ
തവളച്ചാട്ടമാണോ?
അയ്യോ, തവളച്ചാട്ടൊന്നും വേണ്ട.
തവളച്ചാട്ടം ഇപ്പൊ ഞാൻ പറയാണ്, അതായത് രാവിലെ എണീറ്റ് ഇങ്ങനെ വന്നപ്പോൾ അടുക്കളയിൽ പോയിട്ടൊരു ചായ ഉണ്ടാക്കണം തോന്നി. ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ മൈമയാണ് ചായ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയും, അയ്യോ സുദർശന കരയുന്നു.
ഓ, മൈമയാണോ?
അപ്പോൾ ഓടിപ്പോയി സുദർശന എടുത്ത് വാവോ ചെയ്യുമ്പോഴേക്കും അവിടെ സക്കൂട്ടി എണീറ്റിട്ട് അമ്മേ ചായ എന്ന് പറയുന്നു.
ഓ ഓ
അപ്പോൾ ഈ സുദർശനെ ഒക്കത്ത് വെച്ചുകൊണ്ട് ഈ ചായ എടുത്ത് സക്കുട്ടി കൊടുക്കണം. അപ്പോഴേക്കും അമ്മ വന്നിട്ട് എന്തെങ്കിലും പറയും, അങ്ങനെയൊക്കെ
ഓ
ആ
മുറുക്ക എന്തെങ്കിലും അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് അമ്മ പറയും, താരാ ഇവിടെ വാ, ഇത് ഇത് എന്നൊക്കെ പറയും.
പറയാം അല്ലേ.
അങ്ങനെ
അവൾ ഒരേ സമയത്ത് എത്ര ആക്ഷൻ ചെയ്യും?
അതാണല്ലോ പണിഷ്മെന്റ്.
അതൊന്നും കാര്യമില്ല, അവളെല്ലാം ചെയ്യും.
ഓ ഓ എപ്പോഴും ചെയ്യും,
ഇതിൻ്റെ അപ്പുറവും ചെയ്യും. നീ എന്തെങ്കിലും ചെന്ന് പറയുകയാണെങ്കിൽ അതും ചെയ്യും
എല്ലാം ചെയ്യും.
ചെയ്യും.
അതാണ്. അപ്പൊ നമുക്കത് കാണാനുള്ളൊരു കൗതുകം നമുക്കങ്ങ് തുടങ്ങാം അല്ലേ? ഒരു ചെറിയൊരു മ്യൂസിക്കിന്റെ പിൻബലത്തിൽ നമുക്ക് ആ ഒരു സംഭവം തുടങ്ങാം.
ഓൾറെഡി ആ മ്യൂസിക്കാണോ?
അപ്പോ രാവിലെ തന്നെ പ്രഭാതം പൊട്ടിവിടരുന്നു.
കൗശല്യ സുപ്രജാരാമ പൂർവ സന്ധ്യ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദേവമാഹ്നികം. ഉത്തിഷ്ഠോ ഉത്തിഷ്ഠ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം കുരു.
ആ, ഇനി രാവിലെ നമ്മളൊന്ന് അടുക്കളയിൽ പോവുക. അടുക്കള ചേച്ചി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ രാവിലെ അത് ചെയ്യുക. അടുക്കളയിൽ ചെന്നു, അടുക്കളയിൽ ചെന്ന് ഗ്യാസ് കത്തിക്കുന്നു, കത്തുന്നില്ല, ചാല വെള്ളം ഒഴിച്ചു, പാത്രം വെച്ചു, നല്ല ചായ ഉണ്ടാക്കണമെന്ന് മനസ്സിലൊരാഗ്രഹം. അടുത്തിരിക്കുന്ന വല്ല
എനിക്ക് ചായ വേണ്ട, മറക്കാതെ ചായ തരുത്, കാപ്പി തന്നാ മതി.
കാപ്പി കൊടുക്കൂ, ചായ അവിടെ മാറ്റി വെക്കൂ, കാപ്പി പൊടി എടുക്കൂ.
അതെ, 5 മണിയായ എനിക്ക് കാപ്പി കുടിക്കണം എന്നറിഞ്ഞൂടെ?
കാപ്പി കുടിക്കണമെന്ന് അറിയില്ലേ സ്പീഡ്.
ആ, ഒരു
അയ്യോ സുദർശന കരയുന്നു,
സുദർശനക്ക് ചായ കൊടുക്കല്ലേ, പാല് കൊടുക്കണം.
സുദർശന കരയുന്നു, വേഗം.
പതുക്കെടുക്ക്, പതുക്കെടുക്ക് കുട്ടിയെ.
സുദർശന ഒന്ന് ഒന്ന് താരാട്ട് പാടി ഒന്ന് ഉറക്കണം.
ഇക്കാലത്ത് ഇതെല്ലാം ഒന്നും അറിയില്ല. അടി, താരാട്ടിൻ്റെ കൂടെ ഈ ചായയും കൂടെ നോക്ക്.
അതെ അതെ,
ആ, വാവോ വാവോ, കാപ്പിയാ ചായയാ?
കാപ്പി കാപ്പി.
കാപ്പി.
ഓക്കെ.
ആവോ
ദേ അവിടെ ദേ സക്കുട്ടി വന്ന് നിന്നിട്ട് എന്തോ ചോദിക്കുന്നു. സക്കുട്ടിക്ക് ദോശ വേണമെന്ന്.
മോളെ സക്കുട്ടി, ഇപ്പൊ ദോശ ഒന്നും ചൂടാൻ കൂല.
ദോശ
കുട്ടിയും വെച്ചുകൊണ്ട് ചായയും കാപ്പിയും തന്നിട്ട് ദോശ കൂടെ തന്നെ. എന്താ ഭർത്താവ് ചുമ്മാ ഇരിക്കല്ലേ, അവനെ വിളിച്ച് ദോശ കൂടെ ഉണ്ടാക്കാൻ പറ.
സക്കുട്ടിക്ക്
ഓ, എൻ്റെ അമ്മയ്ക്ക് 2 കൈയല്ലേ ഉള്ളൂ. ആ,
ഉള്ളു, പക്ഷെ ദോശ ചൂടണം. അരിയെടുത്തു, മാവെടുത്തു.
അങ്ങനെ ദോശ ചുടുകയാണെങ്കിൽ ആദ്യം എനിക്ക് തന്നിട്ട് അവർ കൊടുക്കാം.
ദേ അമ്മയെ കൊണ്ട് ഞാൻ തോറ്റ്. ദോശ ചൂടുന്നു. നല്ല നെയ്യിട്ട ദോശ വേണം സക്കുട്ടിക്ക്. നെയ്യ് ഒഴിക്കൂ.
എന്നെ കൊണ്ട് തോറ്റതല്ല, നാളെ മക്കളെ മരുമകനെ കൊണ്ട് തോക്കും.
ദോശ, അമ്മയ്ക്കുള്ള ദോശയായി.
ദോശ നന്നായി മോളെ.
ആ കഴിക്കൂ കഴിക്കൂ കഴിക്കൂ.
പിന്നെ മുളക് ചമ്മന്തി തന്നൂടെ?
അപ്പോൾ ചമ്മന്തി ആരുണ്ടാക്കും? ചമ്മന്തി ഉണ്ടാക്കണം.
വെറും ദോശ എങ്ങനെ കഴിക്കും?
തേങ്ങ അരയ്ക്കൂ, തേങ്ങ തേങ്ങ
തേങ്ങയോ മുളക് ഉള്ളിയും വെച്ച് ഒരു ചമ്മന്തി താ.
താ.
ആ, ഇത് എനിക്ക് നന്ദനത്തിലെ വെറും ദോശ തന്ന പോലെ ആയിപ്പോയല്ല.
ഇനി എന്നെ കിട്ടൂല, ഇനി ഓൺലി ഫോർ സുദർശന.
ഛർദിക്കാൻ വന്ന അവസാനം മുളക് ദോശ.
സുദർശനെ ഉറക്കണം, മിണ്ടരുത്, സുദർശന ഉറക്കണം.
സുദർശന മോളെ നന്നായിട്ട് കരയിടാ, നന്നായിട്ട് കര.
നന്നായിട്ട്.
അമ്മുമ്മ ശരിക്കും പടിയേ.
അപ്പോഴാണ് ഒരു ഫോൺ വന്നു. ട്രിങ് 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 ട്രിങ്. താര താരെ താരെ ചെന്നൈയിലേക്ക് വിളിച്ചിരിക്കുകയാണ്.
ഇതിനിടയ്ക്കാരാ? ആരാ?
രാജമൗലിയുടെ സിനിമയിൽ ബാഹുബലി 3 താരയെ ഞങ്ങൾ ഫിക്സ് ചെയ്തു.
അയ്യോ, ഫോൺ വന്നപ്പോ എന്റെ മോള് വീണ്. എന്തോന്ന് എന്തോന്ന്?
എന്റെ കാറ്റ് പോയി,
ആര് കൂപ്പിട്ടാ നിന്നെ?
ആര് വിളിച്ചത്?
ആര് വിളിച്ച്?
രാജമൗലി.
അയ്യോ, എന്നെ മാത്രം കൂப்பிட்டாளா? என்ன கூப்பிடலையா?
ഹലോ, നിങ്ങൾക്ക് ആള് തെറ്റിയതാണോ?
ஐயோ, நான் இப்ப பீஸ்ட் செய்திருக்கேனே, என்ன கூப்பிடப்படாதா?
കറക്റ്റ് കറക്റ്റ്, മുത്തശ്ശിയാണ് വേണ്ടതല്ലേ, എന്നെ അല്ല അല്ലേ?
അയ്യോ,
ஆ, என்ன தானே நான் நினைச்சேன், என்ன
മമ്മി உங்களுக்கு தான் കുഴന്ത.
നെനച്ചെറോ
அல்லாத யாரும் கூப்பிட மாட்டா, எனக்கு தெரியும். பாத்தியாடி, அதுதான் பீஸ்ட் முத்தശ്ശി.
തലയിരിക്കുമ്പോൾ വാലാടാൻ പാടാത്.
വാലാടക്കൂടാത്.